കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ സങ്കീർണ നടപടികൾ മൂലം എം പി ഡീൻ കുര്യാക്കോസ് നൽകിയ രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആരോപിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിലെ സങ്കീർണ നടപടികൾ മൂലം എം പി ഡീൻ കുര്യാക്കോസ് നൽകിയ രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആരോപിച്ചു.
തൈറോയ്ഡ് നോക്കുന്ന മെഷീൻ വാങ്ങുന്ന പ്രപ്പോസൽ നമ്മൾ ഡി എം ഒ ഓഫീസിലേക്ക് കൊട്ടിട്ട് വിട്ടിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു ആ, ഒന്നര കൊല്ലമായി. അവിടെ ചെന്നപ്പോൾ അതിന്റെ ബയോമെഡിക്കൽ എഞ്ചിനീയർ അദ്ദേഹം പല സങ്കീർണതകളും പറഞ്ഞുകൊണ്ട്, ഇത് വാങ്ങുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട്, ഞങ്ങൾ ആവശ്യപ്പെട്ട മെഷീൻ വാങ്ങാൻ പാടില്ല എന്നുള്ള ആ, സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ആ മെഷീൻ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ മെഷീൻ ലഭിക്കുവാണെങ്കിൽ ഞങ്ങളൊരു പ്ലാനോട് ചെയ്തിരുന്നു. ഇവിടുത്തെ നമ്മുടെ ഈ ലാബ്, ഇപ്പൊ നമ്മൾ രാവിലെ ആ, ഒമ്പത് മുതൽ ഒരു മണി വരെ പ്രവർത്തിക്കുന്ന ലാബ് ഞങ്ങൾ രാവിലെ ഏഴ് മുതൽ മൂന്ന് മണി വരെ പ്രവർത്തിപ്പിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിരുന്നു. പക്ഷെ ചില സാങ്കേതിക സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ മെഷീൻ ഞങ്ങൾ കൂടെ വാങ്ങാൻ സാധിച്ചില്ല. അദ്ദേഹം അതിന്റെ ഹെവി ഡ്യൂട്ടി, ലൈറ്റ് ഡ്യൂട്ടി അങ്ങനെയുള്ള പല ആവശ്യമില്ലാത്ത സംഗതി. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങളുടെ മെഡിക്കൽ, ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള കാര്യമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. ആവശ്യത്തിനാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട എം പി ഞങ്ങൾക്ക് ഫണ്ട് തന്നത്. പക്ഷേ ഇപ്പൊ നിലവിൽ ഇന്നിപ്പോ നമ്മൾ പേപ്പറിലൊക്കെ കാണുന്നത് പോലെ ഇതുപോലെയുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സ് മേടിക്കുന്നതിന് നിരവധി നൂലാമാലകളാണ്. ആ നിരവധി നൂലാമാലകൾ നമുക്ക് നമുക്ക് പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ബ്ലോക്കിന്റെയും ജില്ലയുടെയും അതുപോലെ എം എൽ എ, എം പി ഫണ്ടുകൾ വ്യക്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല.
നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ലാബ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വാങ്ങാൻ ഉദ്ദേശിച്ച തൈറോയ്ഡ് മെഷീൻ വാങ്ങുന്നതിനു വേണ്ടി പ്രപ്പോസൽ തയ്യാറാക്കി എറണാകുളം ഡി എംഒ ഓഫീസിലേക്ക് അയച്ചുവെങ്കിലും അവിടെ ബയോമെഡിക്കൽ എഞ്ചിനീയർ അടക്കം മറ്റു ഉദ്യോഗസ്ഥർ ആവശ്യമില്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ഉപകരണം വാങ്ങൽ ഒരു കൊല്ലം നീട്ടിക്കൊണ്ടുപോയതായും മാമച്ചൻ ആരോപിക്കുന്നു. സങ്കീർണതകൾ അവസാനിപ്പിച്ച് പഞ്ചായത്തും എച്ച് എം സി കമ്മിറ്റിയും അതാത് മെഡിക്കൽ ഓഫീസർമാരും തീരുമാനിച്ച് അവരവരുടെ ആശുപത്രികളിലേക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങുവാൻ തീരുമാനിച്ചാൽ അത് രോഗികൾക്കും പ്രയോജനമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത കടമ്പകൾ കടക്കുന്നതിന് പകരമായി അതാത് മെഡിക്കൽ ആ, അതാത് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസറുണ്ട്, ബ്ലോക്ക് മെഡിക്കൽ ഓഫീസറുണ്ട്, ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ട്, പലരുമുണ്ട്. ഇവരൊക്കെ ആലോചിച്ച് നമുക്ക് ആ മെഷീൻ മെഷീൻ മേടിക്കാൻ സാധിച്ചെങ്കിൽ ബഹുമാനപ്പെട്ട എം പി തന്ന രണ്ട് ലക്ഷം രൂപ നമുക്ക് ലാപ്സായി പോലാണ്. അപ്പൊ സങ്കീർണതകൾ ഇന്ന് പേപ്പറിൽ കാണുന്നതും ഇന്ന് ന്യൂസിലൊക്കെ നമ്മൾ കണ്ടതുപോലെ വളരെ കൃത്യമായ ഒരു കാര്യമാണത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടുന്ന ഉപകാരം ഉപകാരങ്ങൾ ഇതുപോലെ നഷ്ടപ്പെടുത്താൻ ആ, അവസരം കൊടുക്കരുത്. അത് ഇത് കുറച്ച് ഈ പർച്ചേസിംഗ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സംവിധാനങ്ങൾ അതാത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെ, മെഡിക്കൽ ഓഫീസർമാരെ ഒക്കെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഹോസ്പിറ്റലിൽ വേണ്ട സാധനങ്ങൾ മേടിക്കാൻ സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഇന്ന് കേരളത്തിൽ കണ്ടതുപോലെ പല സാധനങ്ങളും മേടിക്കാതെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസരമാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഞങ്ങളുടെ പഞ്ചായത്തിലും ഇത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം, ആ, യുവതികളിൽ നമുക്കറിയാം ഒബിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് തൈറോയിഡൊക്കെ ആയിട്ട് കാണുന്നത്. നേരത്തെ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന ആ, ഈ ഫണ്ട് നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളിൽ അയവ് വരുത്തിക്കൊണ്ട് വ്യത്യ- അത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ കിട്ടുന്ന പൈസ ലാപ്സായി പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Vice president Beena Rojo, member V K Varghese എന്നിവരും മാമച്ചൻ ജോസഫിനൊപ്പം ഉണ്ടായിരുന്നു. News desk, K C V news.